വളരെ രസകരമായ ഒരു കാര്യം, ഒരു കേന്ദ്രമന്ത്രി തന്നെ കേരളം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുള്ള നമുക്കെല്ലാം അറിയുന്ന ഒരു പദ്ധതിയാണ് കെ റെയിൽ സിൽവർ ലൈൻ. മന്ത്രി പറഞ്ഞിരിക്കുകയാണ്, കേരളം ആ പദ്ധതി ഉപേക്ഷിച്ചിരിക്കുകയാണ്, പിന്നെ ഞങ്ങളെന്തിനാണ് അതിൻ്റെ മേലെ നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ്. മന്ത്രിമാരും ഗവർണറെ പോലെ തന്നെ കളവ് പറയുകയാണ്. കേരളത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള പദ്ധതിയിലൊന്ന് കെ റെയിലാണ്. അത് സംയുക്ത സംരംഭമെന്ന നിലയിലാണ് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ഏകപക്ഷീയമായിട്ട് കേരളത്തിനെതിരായി ആരോപണം ഉന്നയിക്കുന്നു. അത് സ്വാഭാവികമായിട്ടും ആളുകൾ വിശ്വാസത്തിലെടുക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഏത് നിമിഷവും കെ റെയിൽ പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറായിട്ടുള്ള ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. അത് ഉപേക്ഷിക്കുന്ന പ്രശ്നമേ ഉത്ഭവിക്കുന്നില്ല.